ഇന്ത്യ പാക് സംഘർഷത്തോടു കൂടി തന്നെ പാകിസ്ഥാന്റെ പക്ഷത്തേക്ക് ചേർന്നുകൊണ്ട് നിൽക്കുകയാണ് US president Donald Trump. ഇപ്പോൾ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും സൈനിക മേധാവി അസീം മുനീറും വലിയ ചെങ്ങാതികളാണ്. മാത്രമല്ല, ട്രംപ് മുന്നോട്ട് വെച്ച ഗാസയിലെ വെടിനിർത്തൽ കരാറിൽ ഇരു നേതാക്കളും പിന്തുണയറിയിച്ച് രംഗത്ത് വന്നു. ഇതോടെ ട്രംപ് ആകട്ടെ ഇരുവരെയും പുകഴ്ത്തി സംസാരിച്ചിരിക്കുകയാണ്. അവർ രണ്ടുപേരും അതിഗംഭീരമായ നേതാക്കളാണ് എന്നും സമാധാന പദ്ധതിയെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർ പ്രസ്താവന ഇറക്കിയതായും ട്രംപ് ഇവിടെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിനു പിന്നിൽ ഏത് സമയം വേണമെങ്കിലും പാകിസ്ഥാൻ കാലുമാറാം എന്നുള്ള സാധ്യത ഏറെയാണ്. പാകിസ്ഥാൻ ഒരു വിഷപ്പാമ്പ് പോലെയാണ്, എപ്പോ വേണമെങ്കിലും തിരിഞ്ഞു കൊത്താവുന്ന ഒരു വിഷപ്പാമ്പ് എന്നത് ട്രംപ് ഇതുവരെ മനസ്സിലാക്കാതെയാണ് അവരുമായി ചങ്ങാത്തം കൂടുകയും ചെയ്തിരിക്കുന്നതെന്നും അല്ലെങ്കിൽ ഇത്തരമൊരു കൂട്ടുകെട്ടിനായി ശ്രമിക്കുന്നതെന്നും വിലയിരുത്തൽ പുറത്തു വരുന്നുണ്ട്. താൻ മുന്നോട്ട് വെച്ച ഗാസ സമാധാന പദ്ധതിയെ പിന്തുണയ്ക്കുന്നതിന്റെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനെയും സൈനിക മേധാവി അസീം മുനീറിനെയും വലിയ രീതിയിലുള്ള പ്രശംസ അറിയിച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിനിടയിലായിരുന്നു ഇരുവരെയും ഗംഭീര നേതാക്കളെന്ന് ട്രംപ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള തന്റെ 20-ന നിർദ്ദേശത്തെ പാകിസ്ഥാൻ തുടക്കം മുതൽ തന്നെ പിന്തുണച്ചിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. പാക് പ്രധാനമന്ത്രിയും സൈനിക മേധാവിയും തുടക്കം മുതൽക്കേ തന്നെ ഞങ്ങൾക്കൊപ്പമുണ്ട്. അവർ ഗംഭീര നേതാക്കളാണ്. സമാധാന പദ്ധതിയെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർ പ്രസ്താവന ഇറക്കുകയും ചെയ്തു. അവർ ഗാസ സമാധാന പദ്ധതിയെ 100% പിന്തുണയ്ക്കുന്നതായും ട്രംപ് മാധ്യമങ്ങളോടായി തന്നെ പറയുന്നത് ഇപ്പോൾ വ്യക്തമാകുന്നു. ഗാസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കയുടെ പദ്ധതിക്ക് പിന്തുണ പ്രഖ്യാപിച്ച അറബ് മുസ്ലിം രാഷ്ട്രങ്ങൾക്കും ഡൊണാൾഡ് ട്രംപ് നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന പദ്ധതി ട്രംപ് പ്രഖ്യാപിച്ചത്. ബന്ദികളുടെ മോചനം, ഗാസയിൽ നിന്നുള്ള ഇസ്രയേൽ പിന്മാറ്റം, ഹമാസിന്റെ കീഴടങ്ങൽ നിബന്ധനകൾ, പാലസ്തീൻ പ്രദേശങ്ങൾ താൽക്കാലികമായി തന്നെ ഭരിക്കുന്നതിന് പ്രത്യേക സമിതി രൂപീകരിക്കണം, ഗാസയ്ക്ക് മാനുഷിക സഹായത്തിനുള്ള പദ്ധതി എന്നിവ ഉൾപ്പെടുന്നതായിരുന്നു സമാധാന പദ്ധതി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ വൈറ്റ് ഹൌസിലെത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിച്ചതിന് പിന്നാലെയാണ് സമാധാന പദ്ധതി പുറത്തിറക്കിയത്. അടിയന്തര വെടിനിർത്തൽ, ഹമാസിന്റെ നിരായുധീകരണം, ഇസ്രായേൽ അവിടെ നിന്നും പിൻവാങ്ങൽ എന്നിവ ആവശ്യപ്പെടുന്ന സമാധാന പദ്ധതി അംഗീകരിച്ചതിന് നെതന്യാഹുവിനോട് ട്രംപ് നന്ദി പറയുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന ആക്രമണം അവസാനിപ്പിക്കാൻ ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിൽ പ്രതീക്ഷകൾ ഏറെയാണ്, അല്ലെങ്കിൽ ലോകം ഉറ്റുനോക്കുന്നത് ഏറെ പ്രതീക്ഷയോടെയാണ്. 20 നിർദ്ദേശങ്ങൾ അടങ്ങിയതാണ് ട്രംപ് മുന്നോട്ട് വെച്ച പുതിയ കരാർ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുണ്ടായ ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് കരാറുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ പ്രഖ്യാപനം വന്നത്. ഈ പ്രഖ്യാപനത്തെ പിന്തുണയ്ക്കുന്നു എന്ന് തന്നെയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചത്. എന്നാൽ ഹമാസ് ഇതിനോട് ഇതുവരെയും പ്രതികരിച്ചിട്ടുണ്ടോ എന്നതിലും സ്ഥിരീകരണം പുറത്തു വന്നിട്ടില്ല. ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ 72 മണിക്കൂറിനകം തന്നെ മോചിപ്പിക്കണം. ഇത്തരത്തിൽ വിട്ടയച്ചാൽ ജയിലിലുള്ള 250 പാലസ്തീനികളെ ഇസ്രയേൽ മോചിപ്പിക്കും എന്നതാണ് കരാറിലെ പ്രസക്തമായ ഭാഗത്തിൽ ഒന്നായി പറയുന്നത്. ബന്ദികളുടെ മോചനം ഏറെ നാളായി തന്നെ അനിശ്ചിതത്വത്തിലായ സാഹചര്യത്തിൽ കൂടിയാണ് ഇക്കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കാര്യം ആ കരാറിൽ പരാമർശിച്ചിരിക്കുന്നത്. News desk Karma News.